ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാടിന്റെ ദുരന്ത മുഖത്ത് നിന്ന് നമുക്ക് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അവരൊക്കെ നമ്മൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ പോലും നമ്മുടെയൊക്കെ ആരൊക്കെയോ ആയിരുന്നു. മൂന്ന് വയസ്സുള്ള പൈതലു വരെ മൃതദേഹമായി വെള്ളത്തിൽ ഒഴുകി മലപ്പുറത്തെത്തുന്നു എന്ന് പറയുമ്പോൾ മുങ്ങിയെടുക്കുന്ന ആള് ഹൃദയ തകർച്ചയോടുകൂടി വാവിട്ട് നിലവിളിക്കുന്ന ദൃശ്യമാണിന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനൊക്കെ ഉത്തരവാദികളാരാ? ആ ദുരന്ത മുഖത്ത് നിന്ന് രക്ഷപ്പെട്ട പല ആളുകളും പല ഹോസ്പിറ്റലുകളിലും കിടന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നു, പന്ത്രണ്ട് മണിയായി വലിയ ഒരു ശബ്ദം കേട്ടു, വാതില് തുറന്നു നോക്കിയപ്പോൾ വീടൊപ്പം വെള്ളം, വീടിന്റെ ഉയർച്ചയ്ക്കൊപ്പം വെള്ളം നിൽക്കുന്നു. എവിടെ നോക്കിയോ തടിയും മറ്റുമൊക്കെ വന്ന് വീട്ടിനകത്തേക്ക് വന്ന് കയറുന്നു. വീട് ഇതാന്ന് പറയുന്നതിന് മുമ്പ് നിശ്ചലമായി നിലം പതിച്ചു. ഇവരോടി രക്ഷപ്പെടുന്നതിനിടയിൽ കുട്ടിക്ക് തലയ്ക്ക് പരിക്ക് പറ്റുന്നു. ഓടിപ്പോയി അടുത്ത വീട്ടിൽ കയറുമ്പോൾ അടുത്ത ഉരുൾപൊട്ടൽ ദാ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു പ്രാണരക്ഷാർത്ഥം. ഒരു നമ്മളൊക്കെ ഓരോ വീടുകളിൽ കഴിയുന്നവരാണ്. പെട്ടെന്ന് ഇത്തരം ഒരു ദുരന്തമുണ്ടാകുന്നു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തെടുക്കും കയ്യിൽ? ജീവിച്ചിരിക്കുന്നെങ്കിലല്ലേ എന്റെ രേഖകൾ ആവശ്യമുള്ളൂ, എല്ലാം പോയി എന്നൊരു മനുഷ്യൻ വിലാപത്തോടെ. ഇതിനൊക്കെ കാരണക്കാരാരാണ് എന്നറിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ആരെ ആരെയാണോ രക്ഷിക്കാൻ വേണ്ടി ഈ നാടിന്റെ താക്കോലേൽപ്പിച്ചത്, അവർ തന്നെ ഈ നാടിനെ കാർന്ന് തിന്നുന്ന രൂപത്തിലുള്ള അവസ്ഥകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് നമ്മുടെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത്? കാലന്മാരെയാണ് ജീവനേൽപ്പിച്ചതുപോലെ എന്നുള്ള അവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ കേരളം. മന്ത്രി റിയാസിന്റെ തുരങ്കവും അതിനോടനുബന്ധിച്ചിട്ട് വന്ന ദുരന്തങ്ങളും തുറന്നു പറയാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഭയമാണെങ്കിൽ നിർഭയരായി സത്യം ജനങ്ങളിലേക്ക് എത്തണം എന്നാഗ്രഹിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളെയാണ് ഇന്ന് ജനങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അവരുടേതായ ഒരു രാഷ്ട്രീയമുണ്ട്. അവർക്ക് എല്ലാ വാർത്തകളും സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അങ്ങനെ ഭയമില്ലാതെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന കർമ്മ പോലെയുള്ള മാധ്യമങ്ങൾ ഇന്ന് കേസുകളുടെ അകത്തളങ്ങളിൽ കിടന്ന് നെടുവീർപ്പിടുക. എത്രയെത്ര കേസുകൾ കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് കേസുകളിൽ ഉഴറിക്കിടക്കുവാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? മേലാളന്മാരെ ഭയക്കാതെ, ഭരണവർഗത്തിനു മുന്നിൽ പഞ്ചപുച്ഛമടക്കി നട്ടെല്ലു വളച്ച് നിൽക്കാതിരിക്കുന്നത് കൊണ്ട്, സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇന്നുണ്ടായ ഈ ദുരന്തത്തിന് പിന്നിൽ ആരാണ് കാരണക്കാർ എന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടുക്കുന്ന വെളിപ്പെടുത്തൽ. ദുരന്തം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു എന്ന് അക്കമിട്ട് നിരത്തി Environmental Protection and Research Council President S J Sanjeev. അദ്ദേഹം കർമ്മ ന്യൂസിൽ വെളിപ്പെടുത്തുന്നത് മലയാളികളെ നടുക്കുന്ന വിവരങ്ങൾ. വയനാട് മലയും ചുരവും പിളർന്ന് കീറി പണിയുന്ന തുരങ്ക പദ്ധതിയാണിത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഈ സർക്കാർ നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ച പദ്ധതി. പ്രകൃതിക്ക് മാരകമായ മരണം വിധിക്കുന്നതാണ് ഈ തുരങ്കമെന്ന് സഞ്ജീവ് പങ്കുവയ്ക്കുന്നു. വയനാട് ഉരുൾപൊട്ടൽ നടന്നു, നൂറുകണക്കിന് ആളുകളെ കാണാനില്ല, മരണം ഏറെ, എത്ര പേർ മരിച്ചുവെന്നും അറിയില്ല. ഇപ്പോൾ സഞ്ജീവ് എസ് ജെ കർമ്മ ന്യൂസിൽ നടുക്കുന്ന വെളിപ്പെടുത്തൽ പങ്കുവയ്ക്കുന്നു.
ആ തുരങ്കപാത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയൊരു പ്രസ്റ്റീജ് പദ്ധതിയായിട്ടാണ് അവരിപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിപ്പം ഈ കഴിഞ്ഞ കാലഘട്ടത്തിലും നമ്മളെ P W D minister Muhammad റിയാസിന്റെ ഒരു ഇലക്ഷൻ, അടുത്ത ഇലക്ഷൻ മുമ്പേ ഉള്ള ഒരു നടപ്പിലാക്കേണ്ട പദ്ധതികളിൽ പ്രയോറിറ്റി ഉള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് പറയുന്നത്. പക്ഷേ കേരളം അവരുടെ ഈ രണ്ട് തവണത്തെ ഭരണത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കൊണ്ടുവരാൻ നോക്കുന്നതാണ് ഇവിടുന്ന് മേപ്പാടി വരാം. അപ്പൊ മേപ്പാടി എന്ന് പറയാൻ തന്നെ കാരണം വെച്ചാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആനക്കാംപൊയിൽ, കോഴിക്കോട്ട് നിന്ന് ആനക്കാംപൊയിൽ സ്റ്റാർട്ട് ചെയ്ത് നേരെ അപ്പുറത്ത് കള്ളാടി ഈ പറഞ്ഞ ഈ മേപ്പാടി എന്ന് പറഞ്ഞ ഭാഗത്താണ് എത്തിയിരുന്നത്. അവിടെയാണ് ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പ്രദേശത്ത് കൃത്യമായ രീതിയിൽ കേശവേന്ദ്രകുമാർ മറ്റേ നേരത്തെ കളക്ടറായിരുന്ന കേശവേന്ദ്രകുമാർ സാറിന്റെ കാലത്തും അതിനുശേഷം അത് ശരിവെച്ചുകൊണ്ട് അതിനുശേഷം വന്ന ഗീത എന്ന് പറഞ്ഞ കളക്ടറിന്റെ കാലത്തും ഈ ഡി ഡി എം എ ഓർഡറുകൾ പുതുക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഇവിടുത്തെ ഈ ദുരന്തങ്ങൾ എന്താണ് സംഭവിക്കാൻ പോണേന്ന് കൃത്യമായ രീതിയിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അട്ടിമറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള അവിടെ ഓരോ ഡെവലപ്മെന്റുകളും ക്വാറി ലൈസൻസിങ്ങുകളായിരുന്നാലും ഇപ്പം തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ പൂട്ടിപ്പോയ മൂപ്പൈനാട് പഞ്ചായത്തിലുള്ള ഒ വി തോമസ് എന്ന് പറഞ്ഞുള്ള ക്വാറിയൊക്കെ വീണ്ടും തുറക്കാനായിട്ടുള്ള പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ പ്രകൃതിക്ക് ചില ശക്തികളുണ്ടെന്നുള്ളതുകൊണ്ടാണ് ചിലത് ചൂണ്ടിക്കാണിക്കും. പക്ഷെ ഈ ചൂണ്ടിക്കാണിക്കുമ്പോഴെല്ലാം വിക്ടിംസ് ആവുന്നത് സാധാരണക്കാരാണ്.
അതാണ്, അതായത് ഇവര് കാണിക്കുന്ന നെറികേടുകളെ സംബന്ധിച്ച്, ജനാധിപത്യ വിരുദ്ധതകളെ സംബന്ധിച്ച് അവരുടെ ഖജനാവ് നിറയ്ക്കാനും തലമുറകളോളം തിന്നാനുള്ള പണമുണ്ടാക്കാനുമുള്ള അത്യാഗ്രഹത്തിൽ അമർന്ന് ഈ നാട്ടിൽ ചെയ്തു കൂട്ടുന്ന പല കൃത്യങ്ങളെക്കുറിച്ചും ആരെങ്കിലും തുറന്നു പറഞ്ഞു പോയാൽ അവരാണ് ഇരകളാക്കപ്പെടുന്നത്.
ഏത് ഈ പ്രകൃതി
കാരണം ഇവർക്ക് അധികാരമുണ്ട്, ആഭ്യന്തരം അവരുടെ കയ്യിലല്ലേ. ആർക്കെതിരെ വേണമെങ്കിലും എന്ത് വകുപ്പ് വേണമെങ്കിലും എടുക്കാം, കേസെടുക്കാം, ജയിലിലടയ്ക്കാം, ആരുണ്ട് ചോദിക്കാൻ? മാധ്യമങ്ങളെ പോലും അവരുടെ കയ്യില. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഓരോ തവണയും ഇവർ ചെയ്യുന്ന നെറികെട്ട പരിപാടികൾക്ക് സർക്കാരിന്റെ പല ആശയമില്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതിൽ പെട്ടുപോകുന്നത് സാധാരണപ്പെട്ട ജനങ്ങളാണ്. ഇന്ന് എന്നെ ഇപ്പൊ കാണാതെ അയക്കുന്ന നൂറുകണക്കിന് ആൾക്കാരും ഈ മരണപ്പെട്ടേക്കുന്ന മുപ്പതോളം ആൾക്കാരും ഒക്കെ ഇനി എത്രത്തോളം അത് വ്യാപ്തി കൂടുന്നല്ല. ഇതിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം പറയേണ്ടവരാരും ഇനിയിപ്പോ അവിടെ ഹെലികോപ്റ്ററിൽ കയറിയോ മറ്റു രീതിയിലോ അവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതാണ്
അവരായിട്ടുണ്ടാക്കുന്ന ഡിസ്റ്റാ കൃത്യമായി D D M A order പറയുന്നുണ്ട്, മേപ്പാടി വില്ലേജിരിക്കുന്ന ഭാഗങ്ങൾ ലാൻഡ് സ്ലിപ്പിങ്ങിന് വളരെ സാധ്യതയുള്ള സ്ഥലങ്ങളാണെന്ന്. അപ്പൊ അതിനെ അവിടെ നിന്ന് ഒരു നൂറ് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് നേരത്തെ അപകടം നേരത്തെ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മുമ്പേ വലിയ ആപത്തുകൾ നടന്ന പുത്തുമല പോലുള്ള
അതിന് സാധാരണക്കാരന്റെ ജീവനോ ജീവിതമോ ഞെരിഞ്ഞമർന്നാൽ ഇവർക്കെന്താ? അവരിൽ എഴുപത്തിയഞ്ച് പേര് മരിച്ചാലും ഇനി അതല്ല, കാണാനാകാത്ത ഇരുന്നൂറ്റി അൻപത് മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് അടുക്കി കിടത്തിയാലും ഇവർക്കെന്താ? ഇവരുടെ ആരും അതിനകത്തില്ല. അവര് സുരക്ഷിതരാണ്. ശീതീകരിച്ച റൂമുകളിൽ ഇരുന്ന് വാർത്ത കണ്ടിങ്ങനെ ആസ്വദിക്കുക എന്നതല്ലാതെ അവർക്കെന്ത് വേദന?
സ്ഥലങ്ങള്. പക്ഷെ മലപ്പുറം ജില്ലയിലാണെങ്കിൽ കൂടി ഏരിയൽ വ്യൂവിൽ വളരെ അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളാണ് ഈ പറഞ്ഞ സ്ഥലങ്ങൾ, ഇതിന്റെ താഴ്വാരങ്ങൾ വരുന്നത്. അപ്പം അതിന്റെ അവിടെ അത്തരം ഭാഗങ്ങളിൽ തന്നെ ലാൻഡ് സ്ലിപ്പിംഗ് ഉള്ളതിന്റെ അടിയിലൂടെ ഒരു തുരങ്കപാത എന്നൊക്കെ പറയുമ്പോൾ എന്ത് തരം ഇതാണ്. ഇപ്പൊ ഓൾറെഡി തന്നെ ആനക്കാംപൊയിൽ ആ പ്രദേശത്തോട്ട് പോകുമ്പോൾ തന്നെ അറിയാം, ഭയങ്കരമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലാൻഡ് ഡെവലപ്മെന്റ് നടന്നേക്കുന്ന ഒരു പ്രദേശങ്ങളായിട്ട് ഈ കോഴിക്കോടിന്റെ ആ ഭാഗങ്ങൾ മാറിയിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാത്ത ആൾക്കാരായിരിക്കും ഇന്ന് ടി വിയിൽ ഈ ദുരന്തങ്ങൾ കണ്ട് നെടുവേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന. കൃത്യമായി ആ സ്ഥലങ്ങളിൽ പോയി കാണുന്നവർക്കറിയാം ഇതിന്റെ ആഘാതം എത്രത്തോളം. കോഴിക്കോട് കോഴിക്കോട് ഇന്നലെയൊക്കെ തന്നെ ഈ കൊടുവള്ളി, താമരശ്ശേരി പോലുള്ള പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും താഴോട്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഇന്നലെ രാത്രി തന്നെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവരാരും എന്നോട് നമ്മൾ വിളിച്ച സമയത്തൊന്നും അവർ പറയുന്നില്ല മേലോട്ട് ഇങ്ങനെ ആളുകൾക്ക് ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന്. ഇന്ന് രാവിലെയൊക്കെ തൊട്ട് ഈ പുലർച്ചെ വന്ന വാർത്തകളിലാണ് ഇത്രയും ആൾക്കാർക്ക് ആപത്ത് പറ്റിയെന്ന്. അപ്പം ഓൾറെഡി പലതും ചൂണ്ടിക്കാ പ്രകൃതി പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിന് അത് വരുന്ന സമയത്ത് മാത്രം കുറച്ച് ഡ്രാമാറ്റിക് ഷോ ഒക്കെ കാണിച്ച് ടി വിയിലും മറ്റേതിലൊക്കെ വന്ന് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വല്ല
അതാണ് ഇവർക്ക് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങണം, അതും സർക്കാരിന്റെ പണം, പബ്ലിക്കിന്റെ നികുതി പണം. അതിൽ ഇവര് വന്ന് ആ ആ ഈ ഊ കുറെ ചർച്ചകൾ നടത്തി. ഇവർക്കെന്ത്? ഇവരുടെ മനസ്സിൽ ഇതൊക്കെ തട്ടുമെന്നാണോ മാധ്യമങ്ങളെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടിയുള്ള വട്ടമേശ സമ്മേളനങ്ങളാണ് ഇതെന്ന് ആർക്കറിയാത്ത?
പറയുന്നല്ലാതെ ഇവർ ഇത് കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ട് പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് പോവുകയാണ്.
നൂറുവട്ടം.
പ്രത്യേകിച്ച് ഡി എം എ ആക്ട് എന്ന് പറയുന്ന ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പല ഡി ഡി എം എ ഓർഡറിൽ പല ഇതും കൊണ്ടുവന്നത്. അതേപോലെ നീലഗിരിയിലെ സുപ്രിയ സാഹു എന്ന് പറയുന്ന പുള്ളിക്കാരി ഉണ്ടായ കളക്ടറായിരുന്ന കാലത്ത് ഉണ്ടാക്കിയ ഒരു ഉത്തരവൊക്കെ ഉണ്ട്. ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു പോവുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത് ഈ കേശവേന്ദ്രകുമാർ സാറിനെ പോലുള്ള ഒരാളുടെ അഭിപ്രായമൊക്കെ ഇപ്പം ചോദിക്കാന്നാണ്. കാരണം പുള്ളി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരുന്നതാണ് ഈ ദുരന്തങ്ങളെല്ലാം ഒരു പ്രവചിച്ച പോലെ. പക്ഷെ ഇപ്പൊ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ സഞ്ജീവ്, ഈ തുരങ്കപാത നിർമ്മിക്കുമ്പോൾ മല തുരന്ന് ആണ് അതീവ ദുർഘടമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ ഏറ്റവും സെൻസിറ്റീവായിട്ട് പറയുന്ന പ്രദേശമാണ് വയനാട്. ഈ വയനാടിന്റെ തുരങ്കം, വയനാടിന്റെ മലനിരകൾ തുരങ്കത്തിലൂടെ തുരന്ന് ഒരു ഇത്തരത്തിലുള്ളൊരു നിർമ്മാണ പാത ഉണ്ടാക്കുമ്പോൾ ഇനി ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രകൃതിയുടെ വലിയൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. മഹാദുരന്തങ്ങൾക്ക് ഇനിയും വയനാട് വേദിയാകും. അപ്പം സെൻസിറ്റീവായിട്ടുള്ള ഈ ഏരിയയിൽ ഈ തുരങ്കപാത അപകടമുണ്ടാക്കുമോ ഇതുമായി മുന്നോട്ട് പോയാൽ?
അതെ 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 അതില് അല്ല, ഇനിയും ഇനിയും ഇത് ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി അത് കൂടി കൂടി വരാനേ ചാൻസ് ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഇപ്പൊ തുടർച്ചയായിട്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വയനാട് ഏതൊക്കെ രീതിയിലാണ്, ഒന്നീ മാൻ ആനിമൽ കോൺഫ്ലിക്ട് അല്ലെങ്കിൽ പ്രകൃതി പ്രകൃതിയിലേത്, ഇതിലെല്ലാം നോക്കുമ്പോൾ മനുഷ്യന്റെ കൈകടത്തൽ തന്നെയാണ് ഇതിലെല്ലാം പ്രാഥമികമായിട്ട് വരുന്നത്. ഇതിനെല്ലാം കൂട്ടത്തിലാണ് ഈ പറയുന്ന ദുരന്തങ്ങളെല്ലാം അഴിമതിയായിട്ട് ഭവിക്കുന്നുണ്ട്. അതാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ട് മുമ്പേ ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരു ഒരേപോലെ തന്നെയാണ്, ഇതെല്ലാം എഴുതപ്പെട്ട പോലെയാണ്, സ്ക്രിപ്റ്റ് എഴുതി വെച്ച പോലെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഈ വന്ന ദുരന്തങ്ങളിൽ ഇനി എന്തുമാത്രം ഈ സർക്കാർ ലെവലിൽ കൈയിട്ട് വാരലും ഈ പാവങ്ങളുടെ പേരും പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കാനുള്ള സംഭവമായിട്ട് മാറും എന്നുള്ളത് ഇനി നമുക്ക് നോക്കിയും കണ്ടും കാണാം.
അതാണ്
കാരണം ഇതിപ്പം ഈ സംഭവം മറയ്ക്കാൻ വേണ്ടി ഇനി അടുത്ത സംഭവം ഒരു രണ്ടാഴ്ചക്കകത്ത് ഒരു പുതിയ കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ജനങ്ങൾ അലർട്ടാവുക, പൊതുപ്രവർത്തകർ അലർട്ടാവുക.
തീർച്ചയായിട്ടും
ഈ ദുരന്തം ഇവിടെ കൊണ്ട് തീരാനും പോകുന്നില്ല. കാരണം സർക്കാർ അത്രമാത്രം തെറ്റായ കാര്യങ്ങളിലൂടെ നടത്തിക്കൊണ്ട് പോവുകയാണ്. അത് ഇനിയും കൂടി കൂടി വരത്തേ ഉള്ളൂ. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ സമയത്ത് ഒരു ദുഃഖം ഇതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാർ ഈ കാര്യങ്ങളൊന്നും മോണിറ്റർ ചെയ്യാനോ ഒന്നും ആരും തയ്യാറാവുന്നില്ല.
അതുപോലെ ഈ തുരങ്ക പാത, ഇപ്പൊ താങ്കളെ പോലുള്ള പ്രകൃതി സ്നേഹികളും മനുഷ്യാവകാശ പ്രവർത്തകരും തുരങ്കപാത എന്നുള്ള ആശയത്തിനോട് സർക്കാരിന് എന്ത് നിർദ്ദേശമാണ് ഈ ദുരന്ത സാഹചര്യത്തിൽ മുന്നോട്ട് വയ്ക്കുവാനുള്ളത്?
നമുക്ക് ഈ വിവരങ്ങൾ നൽകുന്ന ആളിന്റെ പേര് എസ് ജെ സഞ്ജീവ് എന്നാണ്. അദ്ദേഹം പ്രസിഡന്റ് ആണ്, E P research council president ആണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന് ഈ വസ്തുതകളുമായി ഇതിന്റെ വിശകലനങ്ങളും ധാരാളം നമുക്ക് തരാൻ നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഇത് കൃത്യമായിട്ട് ഇപ്പം നിലവിൽ തന്നെ ഇപ്പൊ വയനാട്ടിലുള്ള എക്സിസ്റ്റിംഗ് റോഡുകൾ കുറെ ഉണ്ട്. ആ എക്സിസ്റ്റിംഗ് റോഡിൽ തന്നെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള റോഡുകൾ തന്നെ വേറെ പ്രദേശത്തുണ്ട്. അത് അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ തന്നെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഈ പ്രദേശങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് ഇത് കൃത്യമായിട്ട് എടുക്കുന്നില്ല. അപ്പൊ അത്തരം പാതകളും കൂടെ ഇതിനൊക്കെ പാരലായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാം കൂടെ ഒറ്റ സ്ട്രെച്ചിലൂടെ താമരശ്ശേരി ചുരോ അല്ലെങ്കിൽ പെരിയ ചുരം വഴി മാത്രം ആശ്രയിക്കാത്ത ഈ മറ്റ് സാധ്യതയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഓൾറെഡി അത് കുറെയൊക്കെ ഡിസ്ട്രക്ഷൻ ചെയ്താണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ആ സ്ഥലങ്ങൾ കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ട് ഈ ലോകത്ത് ഇതിൽ നിന്നും ചലഞ്ചിങ് ആയിട്ടുള്ള പല പ്രദേശത്തും പല റോഡുകളും പലയിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ ഇത് ചെയ്യാം. ഇവര് പലപ്പോഴും വിദേശ രാജ്യങ്ങളും മറ്റിടത്തൊക്കെ കൺസൾട്ട് ചെയ്യാനൊക്കെ പോകുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് അതേപോലത്തെ ഒരു തുക കൊടുത്തിട്ട് ഇതേപോലെ ഏജൻസിയുടെ വിദേശത്ത് വിദേശത്ത് തന്നെ നമ്മൾ ഹിമാലയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ലേ ഇരിക്കുന്നത്, അവിടെ തന്നെ ദുർഘടമായിട്ടുള്ള എത്രയോ പാതകൾ ഒരുക്കിയ ചരിത്രങ്ങളുണ്ട്. അത്തരക്കാരെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള അശാസ്ത്രീയത എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക. ഇപ്പൊ തുരങ്കപാത എന്ന് പറയുന്നത് ഇവിടെ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന ഒരു നാടാണെങ്കിൽ നമുക്കിതിനെ എതിർക്കത്തില്ല. പക്ഷെ നമ്മുടെ സർക്കാർ ഈ അഴിമതി കുടിച്ചിരിക്കുന്ന സർക്കാർ പൈസ ഏതെങ്കിലും ഊരാളുങ്കൽ സൊസൈറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ള ടീമുകൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു ഏജൻസി ഉള്ള ഒരു നാട്ടില് നമുക്കിതെല്ലാം ഒരു പേടിയോട് മാത്രമേ കാണുന്നുള്ളൂ. കാരണം കോൺഫിഡൻസ് വേണ്ടേ? പണ്ട് നമ്മൾ
അല്ലെ, ഒരു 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 കാര്യം കൂടെ ഒന്ന് ചുരുക്കി പറയാമോ? എന്തായിരുന്നു ഈ ദുരന്തം നേരത്തെ പ്രവചിച്ചതായിരുന്നു എന്ന് പറയുന്നു. ഈ അപകടം നേരത്തെ തന്നെ ഇതിന്റെ സൂചനകൾ കണ്ട് പുറത്തുവിട്ടതാണെന്ന് പറയുന്നു. അതെന്താണ് സംഭവം? ഒന്ന് ചുരുക്കി പറയാമോ?
അത് ചുരുക്കി പറയാൻ വരുന്നില്ല, അത് സിമ്പിൾ ആണ്. വയനാടിന്റെ D D M A plan ഉണ്ട്. ഡി ഡി എം എ ഇറക്കിയിട്ടുള്ള K S W K S W M എയുടെ മറ്റേ അവര് എല്ലാ ജില്ലയ്ക്കും പതിനാല് ജില്ലയ്ക്ക് വേണ്ടിയുള്ള സാധനം എനിക്കൊരു കിലയുടെ സൈറ്റിലൊക്കെ അത് ലഭ്യമാണ്. അതിനകത്തെല്ലാം ഈ റെഡ് സോൺ റെഡ് സോണായി കാണിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇവരെങ്ങനെയാണ് ഇങ്ങനത്തെ ഈ തുരങ്കപാത പോലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് അത് വെച്ചാൽ ഒരു പഠനം വലിയ പഠനമൊന്നും നടത്തിയിട്ട് നമ്മളാരും കേൾക്കുന്നില്ല. പബ്ലിക് ഹിയറിംഗുകൾ വലുതായിരുന്നു മണ്ണിന്റെ അടിയിലൂടെ പോകുന്നുണ്ട്, ജനങ്ങൾ റെസിസ്റ്റൻസ് ഇല്ലെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ ജനസാന്ദ്രത ഇല്ലെങ്കിലും ഇതിന്റെ മോൾ ഫാം എന്ന് പറയുന്നത് നല്ല ജനസാന്ദ്രതയുള്ള ഇതേപോലെ അപകടം വന്നു കഴിഞ്ഞാൽ നൂറും ആയിരക്കണക്കിന് ആൾക്കാർക്ക് അപകടം പറ്റുന്ന പ്രദേശത്തോടെയാണ് ഈ സാധനങ്ങൾ വരുന്നത്. ഒരു ഭൂമിയുടെ ഘടനയും ഇതൊന്നും നോക്കാതെ ഇവരെങ്ങനെയാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്? അപ്പൊ D D M A plan തന്നെയാണ് പ്രവചനം എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് പതിനാല് പതിനാറ് പതിനേഴ് കാലഘട്ടത്തില് കെ ചന്ദ്രകുമാർ സാറിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല പത്രവാർത്തകളും ഇതിന് ഇതാണ്. അത് പുള്ളിയുടെ പ്രാഗൽഭ്യം ഉള്ളതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം വന്നപ്പോഴും പുള്ളിയെ ക്ഷണിച്ചു വരുത്തി അവിടുത്തെ ഈ കളക്ടറിന്റെ കുറെ പ്രധാനപ്പെട്ട ചുമതലകൾ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ചെയ്യേണ്ടി വന്ന കളക്ടറായിട്ട് പിരിഞ്ഞു പോയിട്ടും പുള്ളി തിരിച്ചു വിളിപ്പിക്കുകയല്ലേ ചെയ്തത്. കാരണം പുള്ളിക്ക് അത് എത്രത്തോളം പഠിച്ച ഒരാളായിരുന്നു. പക്ഷെ പുള്ളിക്കും ഇവിടെ നേരെ ഇരുന്ന് സർവീസ് തീർക്കാൻ പറ്റിയില്ലല്ലോ.
ഓക്കെ.
നമ്മുടെ നാട്ടിൽ ഭരണവർഗം ചെയ്യുന്ന ഇത്തരം അഴിമതികളെ കുറിച്ചും നാടിന്റെ ഭൂമിയെ കുറിച്ചറിയാതെ നാട്ടുകാരോട് ചെയ്യുന്ന ജനാധിപത്യ മനുഷ്യാവകാശ വിരുദ്ധതയെക്കുറിച്ചും സംസാരിച്ചു പോയാൽ അവരെ പിന്നീട് കേസിൽ കുടുക്കി അവരെ നിശബ്ദമാക്കാനുള്ള ശ്രമം തുടരട്ടെ. ഇതും കൂടി ചേർത്ത് മന്ത്രി റിയാസ് അങ്ങ് കേസ് കൊടുക്കട്ടെ. നന്ദി.